Soulful Scriptures Everyday സ്വാഗതം. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹവന്ദനം.
സ്നേഹവന്ദനം.
ഇന്ന് നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ പോകുന്നത് ദൈവവചനത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ എന്നാൽ അതിശക്തമായൊരു ഭാഗത്തേക്കാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം.
ആഹാ, അതെ, സൃഷ്ടിപ്പിന്റെ വിവരണം. ദൈവത്തിന്റെ ശക്തിയും സ്നേഹവും ഒരുപോലെ വെളിപ്പെടുന്ന സ്ഥലം.
അതെ, ഈ വാക്കുകളിലൂടെ ദൈവം ആരാണെന്നും നമ്മോടുള്ള അവിടുത്തെ കരുതൽ എന്താണെന്നും നമുക്കൊന്ന് ആഴത്തിൽ ചിന്തിക്കാമല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഇതിനെങ്ങനെ പ്രസക്തിയുണ്ടെന്ന് നോക്കാം.
തീർച്ചയായും. തുടങ്ങുന്നത് തന്നെ എത്ര, എന്താ പറയാ, ഗംഭീരമായിട്ടാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ഒരാമുഖവുമില്ലാതെ നേരിട്ട് കാര്യത്തിലേക്ക്, ഒന്നുമില്ലായ്മയിൽ നിന്നുള്ളൊരു തുടക്കം.
അതെ, ഒന്നുമില്ലായ്മ. ശരിക്കും പറഞ്ഞാ രൂപമില്ലാത്ത ഒരു ശൂന്യത, ഇരുട്ട്. അവിടെയാണ് ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നത്.
രണ്ടാം വാക്യം അത് വ്യക്തമാക്കുന്നുണ്ടല്ലോ. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, പിന്നെ ആഴത്തിനുമീതെ ഇരുളുണ്ടായിരുന്നു. ആ ഒരു ചിത്രം മനസ്സിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷേ അവിടെ തന്നെ ഒരു പ്രത്യാശയുടെ കിരണമുണ്ട്. ശ്രദ്ധിച്ചോ? ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു.
ആ, ശരിയാണ്. ആ കുഴപ്പങ്ങൾക്കിടയിലും ആ ശൂന്യതയിലും ദൈവത്തിന്റെ സാന്നിധ്യം സജീവമായിരുന്നു. അവിടെ ഒരു കരുതലുണ്ടായിരുന്നു.
അതെ. എന്നിട്ടാണ് ആദ്യത്തെ ആ കൽപ്പന വരുന്നത്. ദൈവത്തിന്റെ വാക്ക്, വെളിച്ചമുണ്ടാകട്ടെ.
ഉടനെ വെളിച്ചമുണ്ടായി. ആ വാക്കുകളുടെ ശക്തി, അന്ധകാരത്തെ ഭേദിക്കുന്ന വെളിച്ചം.
ദൈവം ആ വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ ആദ്യത്തെ ദിവസം ഒരു ക്രമം സ്ഥാപിക്കപ്പെട്ടു.
ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമാണല്ലേ? ചിലപ്പോൾ എല്ലാം ഇരുട്ടിലാണെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ജീവിതമാകെ താളം തെറ്റിയെന്ന് തോന്നുമ്പോൾ.
തീർച്ചയായും. ദൈവത്തിന്റെ ഒരു വാക്കിന്, അവിടുത്തെ സാന്നിധ്യത്തിന് അവിടെ വെളിച്ചം കൊണ്ടുവരാൻ കഴിയും, ക്രമം സ്ഥാപിക്കാൻ കഴിയും.
പിന്നീട് നമ്മൾ കാണുന്നത് സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങളാണ്. ഓരോ ദിവസവും പുതിയ അത്ഭുതങ്ങൾ.
അതെ, ആകാശവിധാനമുണ്ടാക്കുന്നു, വെള്ളങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നു, പിന്നെ കരയും കടലും വേർതിരിക്കുന്നു, അതിനൊക്കെ പേരിടുന്നു.
ആ പേരിടുന്നതിൽ തന്നെ ദൈവത്തിന്റെ ഒരു അധികാരം, ഒരു ശ്രദ്ധ കാണാനുണ്ട്.
ശരിയാണ്. പിന്നെ മൂന്നാം ദിവസം നോക്കൂ, ഭൂമി പുല്ലും സസ്യങ്ങളും വൃക്ഷങ്ങളുമൊക്കെ മുളപ്പിക്കുന്നു. എല്ലാം അതത് തരമനുസരിച്ച് വിത്തുള്ളവ.
അതായത് സ്വയം നിലനിൽക്കാനും വളരാനും കഴിവുള്ള ഒരു ലോകം. ദൈവം വെറുതെ ഉണ്ടാക്കിയിടുകയല്ല, അതിനൊരു തുടർച്ച നൽകുന്നു.
നാലാം ദിവസം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ വെളിച്ചം നൽകാനും കാലങ്ങളെയും സമയങ്ങളെയുമൊക്കെ അടയാളപ്പെടുത്താനും എല്ലാം ഒരു കൃത്യമായ പ്ലാനോടെ.
അഞ്ചാം ദിവസം വെള്ളത്തിൽ ജീവജാലങ്ങൾ, ആകാശത്തിൽ പറവകൾ, ആറാം ദിവസം കരയിലെ മൃഗങ്ങൾ. ആ ഒരു വൈവിധ്യം, ജീവന്റെ സമൃദ്ധി.
ഓരോ സൃഷ്ടിക്ക് ശേഷവും ദൈവം പറയുന്നതെന്താണ്? അത് നല്ലതു എന്ന് കണ്ടു. ദൈവം തന്റെ പ്രവൃത്തിയിൽ സന്തോഷിക്കുന്നു.
ശരിയാണ്. ഓരോ ഘട്ടത്തിലും ആ സംതൃപ്തിയുണ്ട്.
പക്ഷേ ആറാം ദിവസത്തെ ഏറ്റവും വലിയ അത്ഭുതം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, മറ്റെല്ലാ സൃഷ്ടികളും പൂർത്തിയായ ശേഷം ദൈവം ഒരു പ്രത്യേക തീരുമാനമെടുക്കുകയാണ്. നാം നമ്മുടെ സ്വരൂപത്തിൽ, നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
സൃഷ്ടിപ്പിന്റെ ഏറ്റവും ഉന്നതമായ നിമിഷം.
തീർച്ചയായും. മറ്റെല്ലാം ഉണ്ടാകട്ടെ എന്ന് വാക്കുകൊണ്ട് സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെ ദൈവം കൂടുതൽ വ്യക്തിപരമായി നിലത്തിന്റെ പൊടികൊണ്ട് രൂപപ്പെടുത്തി തന്റെ ജീവശ്വാസം അവനിലേക്ക് ഊതി.
ആ ജീവശ്വാസം, അതാണ് നമ്മിലെ ആ ദൈവിക അംശം, അല്ലേ?
അതെ, നമ്മൾ വെറും മണ്ണല്ല, നമ്മിൽ ദൈവത്തിന്റെ ശ്വാസമുണ്ട്. അവിടുത്തെ സ്വരൂപവും സാദൃശ്യവും വഹിക്കുന്നവരാണ് നമ്മൾ.
സ്ത്രീയായും പുരുഷനായും സൃഷ്ടിച്ചു. എന്തിനുവേണ്ടി?
ഭൂമിയിൽ വാഴാൻ, അതിനെ പരിപാലിക്കാൻ, ദൈവത്തിന്റെ പ്രതിനിധികളായി അവിടുത്തെ സ്നേഹവും സർഗാത്മകതയുമെല്ലാം ഈ ലോകത്തിൽ പ്രതിഫലിപ്പിക്കാൻ.
അപ്പോ നമ്മളാരും വെറുതെ ഉണ്ടായതല്ല, ഓരോരുത്തർക്കും ഒരു ദൈവിക ഉദ്ദേശമുണ്ട്.
തീർച്ചയായും, നമ്മൾ ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ്, അവിടുത്തെ സായലിൽ സൃഷ്ടിക്കപ്പെട്ടവർ.
എല്ലാം കഴിഞ്ഞിട്ട് ആ അവസാനത്തെ വിലയിരുത്തൽ, 31-ാം വാക്യം, താനുണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതുമെന്ന് കണ്ടു.
നല്ലതല്ല, എത്രയും നല്ലത്. ഒരു പൂർണ്ണതയുടെ, സംതൃപ്തിയുടെ പ്രഖ്യാപനം.
അതെ. അപ്പോ ഈ ഒന്നാം അധ്യായം ലോകമെങ്ങനെ ഉണ്ടായി എന്ന് മാത്രമല്ല പറയുന്നത്.
അല്ല, ദൈവമാരാണ്, നമ്മളാരാണ്, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശമെന്താണ് എന്നൊക്കെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ കൂടി ഇത് നമ്മെ പഠിപ്പിക്കുന്നു.
ശരിയാണ്. ഈ ചിന്തകളോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
തീർച്ചയായും, നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
അന്ധകാരത്തിന്മേൽ വെളിച്ചം വിരിയിച്ചവനെ, ക്രമമില്ലായ്മയിൽ നിന്ന് ഇത്ര മനോഹരമായൊരു ലോകം മെനഞ്ഞെടുത്തവനെ, അങ്ങേക്ക് നന്ദി.
ഓരോ പുൽക്കൊടിക്കും ഓരോ പൂവിനും പിന്നിലെ അങ്ങയുടെ കരവിരുതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുളിൽ അങ്ങയുടെ വെളിച്ചം നൽകണമേ.
ഞങ്ങളുടെ ചിന്തകളിലെ കുഴപ്പങ്ങൾക്ക് അങ്ങ് ക്രമം നൽകണമേ. ആശങ്കകളിൽ സമാധാനം നൽകണമേ.
പ്രത്യേകിച്ച് ഞങ്ങളെ അങ്ങയുടെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ആ വലിയ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി കരേറ്റുന്നു.
അങ്ങയുടെ ജീവശ്വാസം ഞങ്ങളിൽ നൽകിയതിനായി സ്തോത്രം. അങ്ങയുടെ പ്രതിനിധികളായി ഈ ലോകത്തിൽ ജീവിക്കാൻ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച ഈ ഭൂമിയെ സ്നേഹത്തോടെ പരിപാലിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്നേഹവും മഹത്വവും പ്രതിഫലിപ്പിക്കുന്ന ഒന്നായി തീർക്കണമേ.
ഈ വചനങ്ങൾ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ അങ്ങ് അറിയുന്നുവല്ലോ.
അവർക്കാവശ്യമായ കൃപയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അങ്ങ് തുണയായിരിക്കണമേ.
ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ഞങ്ങൾ യാചിക്കുന്നു. ആമീൻ.
ആമേൻ.
നിങ്ങളുടെ ജീവിതത്തിലെ വിശ്വാസ അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ ഒക്കെ മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനമാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതാവുന്നതാണ്.
soulfulscriptureseveryday@gmail.com എന്ന വിലാസത്തിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക.
അതെ, മറ്റുള്ളവർക്കതൊരു പ്രചോദനമായേക്കാം. തിരഞ്ഞെടുക്കുന്നവ ഞങ്ങൾ ഈ പരിപാടിയിലൂടെ പങ്കുവയ്ക്കുന്നതായിരിക്കും.
ഓർക്കുക, നമ്മുടെ ഈ ബൈബിൾ പഠനയാത്ര എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് തുടരുന്നതാണ്.
എല്ലാവരും കൂടി ഉണ്ടാകണം.
സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും കാണാം.
കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.